റഷ്യയെ തകർക്കാൻ വേണ്ടി യുക്രൈനെ മുന്നിൽ നിർത്തി യുദ്ധമുണ്ടാക്കിയ അതേ മാതൃകയിൽ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ഒരു യുദ്ധമുണ്ടാക്കാൻ ലോകത്തെ ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നൊരു കാര്യം. ആദ്യം അവർ ആഗ്രഹിച്ചത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. പലപ്പോഴും അത് നടന്നിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം സോവിയറ്റ് പോലും ആഗ്രഹിച്ചിരുന്നു പലപ്പോഴും. കാരണം അതങ്ങനെയാണ്. നമ്മളും സോവിയറ്റ് യൂണിയനും തമ്മിൽ സൗഹൃദത്തിലൊക്കെ ആയിരുന്നെങ്കിലും ജിയോ പൊളിറ്റിക്സിനകത്ത് ഈ സൗഹൃദങ്ങളും ഈ ബന്ധങ്ങളുമൊക്കെ അതിനൊക്കെ എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് ചോദിച്ചാൽ സീറോ വാല്യൂ ആണുള്ളത്. അപ്പോൾ ഓരോ രാജ്യങ്ങളും അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സമയത്ത് ഓരോ നിലപാടുകൾ എടുക്കും. അപ്പോൾ അമേരിക്ക ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആഗ്രഹിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. ഇന്ത്യ ചൈന യുദ്ധം നടന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തിന്റെ ചുവട് പിടിച്ച് ഇന്ത്യ ചൈന യുദ്ധം ഒരു വലിയ യുദ്ധം നടക്കുമെന്ന് ഡീപ് സ്റ്റേറ്റ് കരുതിയെങ്കിലും അത് നടന്നില്ല. അതായത് ഇന്ത്യ ചൈന യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണല്ലോ. കാരണം അവരുടെ ഏറ്റവും വലിയ ശത്രുവായ ചൈനയും ഇല്ലാതെയായി കിട്ടും. പൊട്ടൻഷ്യൽ ശത്രു അതാണ് ഇന്ത്യ. ഇന്ത്യയും അമേരിക്കയും സൗഹൃദം ആണ് എന്ന് പറയുമ്പോഴും അതിനകത്തൊരു കോമഡി ഉണ്ട്. എന്ത് തരം സൗഹൃദമാണെന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്കും അറിയില്ല, ഇന്ത്യക്കും അറിയില്ല. ഒരു വല്ലാത്ത തരം ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇന്ത്യ പൊട്ടൻഷ്യൽ ശത്രു എന്ന് പറയാൻ കാരണം, അമേരിക്കയെ ചലഞ്ച് ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു സൂപ്പർ പവർ ഉണ്ടായാൽ, അമേരിക്കയെ ചലഞ്ച് ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു വൻ ശക്തി വളരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ ശത്രുവാണ്. ഇന്ത്യ ഭാവിയിൽ ഒരു വലിയ മേജർ പവറായിട്ട് മാറുമെന്നും ഒരു ആഗോള തലത്തിൽ തന്നെ ഒരു നിർണായക ശക്തിയായിട്ട് മാറുമെന്നും പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ പവറായിട്ട് ഇന്ത്യ മാറിയാൽ അത് അമേരിക്കയുടെ ഭാവിയിലെ ശത്രുവാണ് ഇന്ത്യ എന്നുള്ളതാണ്. അപ്പോൾ ഒരേ സമയത്ത് ഭാവിയിലെ ശത്രുവും ഇല്ലാതെയാകും, ഇപ്പോഴത്തെ ശത്രുവും ഇല്ലാതാകും. അതാണ് ഇന്ത്യ ചൈന യുദ്ധം നടന്നാൽ അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. പക്ഷെ അത് നടക്കുന്നില്ല. കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും ഇതിനെക്കുറിച്ച് അറിയാം. ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പ്രത്യേകിച്ച് അതിർത്തിയുടെ കാര്യത്തിൽ ഇന്ത്യ വളരാതിരിക്കാൻ ചൈനയും ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറൊരു കാര്യമാണ്. കാരണം ഇന്ത്യ വളരുമ്പോൾ അവിടെ പതിയെ പതിയെ ആണെങ്കിലും താഴേക്ക് പോകുന്നത് ചൈനയാണ്. മാത്രമല്ല ഏഷ്യയിലെന്നല്ല ലോകത്ത് ചൈനയെ ഇന്ത്യ മറികടക്കരുത് എന്നാണല്ലോ ചൈന ആഗ്രഹിക്കുക. അത് അവരുടെ താല്പര്യങ്ങളാണ്. അപ്പൊ ഇത് ചൈനയ്ക്കുണ്ട്. അപ്പൊ ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ ചൈനയെ കൊണ്ട് പറ്റും പോലെയൊക്കെ ചൈനയും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഒരു കാര്യം ചൈനയ്ക്ക് നന്നായിട്ടറിയാം, ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ടാണല്ലോ ഗാൽവാൻ സംഘർഷം ഉണ്ടായപ്പോഴും ഒരു ബുള്ളറ്റ് പോലും പൊട്ടാത്തത്. ഇന്ത്യക്കും ചൈനയ്ക്കും അത്രയും നന്നായിട്ടറിയാം. കാരണം ആയുധം ഉപയോഗിച്ച് യുദ്ധത്തിലേക്ക് പോയാൽ ഇന്ത്യ പാകിസ്ഥാൻ പോലെ അല്ല ഇന്ത്യയും ചൈനയും വലിയ ശക്തികളാണ്. എങ്ങാനും ഈഗോ അടിച്ചിട്ട് യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ടാണ് തോക്കുകൾ പോലും ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തിയിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാത്തത്. അത്രയും മുൻകരുതൽ എടുക്കുന്നുണ്ട്. അമേരിക്ക ഇത് ആഗ്രഹിക്കുന്നുണ്ട് യുദ്ധം ചെയ്യണമെന്ന് ഇവര്. അപ്പോൾ ഇതും ഇന്ത്യക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. അങ്ങനെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമുക്കറിയാലോ റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ ആ സമയത്ത് അമേരിക്ക ആഗ്രഹിച്ചു ഒരു അവരുടെ ഒരു സഖ്യ രാജ്യമായിട്ട് ഇന്ത്യ മാറണമെന്ന്. അമേരിക്ക ഇന്ത്യയിൽ പ്രതീക്ഷിച്ചത് അതാണ്. എന്ന് വെച്ചാൽ സൗത്ത് കൊറിയയെ പോലെ, ജപ്പാനെ പോലെ, ബ്രിട്ടനെ പോലെ, കുറഞ്ഞത് ഫ്രാൻസിനെയൊക്കെ പോലെ. ഫ്രാൻസ് അമേരിക്കയുടെ സഖ്യരാജ്യമാണെങ്കിലും പലപ്പോഴും ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസിയൊക്കെ ഉണ്ട് അവർക്ക്. എപ്പോഴൊന്നും അല്ല, പലപ്പോഴും വല്ലപ്പോഴും ഒക്കെ അല്ലേ. ചില വിഷയങ്ങളിൽ അവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഒരു സഖ്യരാജ്യമായിട്ട് മാറണം എന്ന് വെച്ചാൽ അമേരിക്ക പറഞ്ഞാൽ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു സുഹൃത്ത്, ആ ഒരു രീതിയിൽ. പക്ഷെ ഇന്ത്യ അങ്ങനെ ആവുന്നില്ല. അമേരിക്ക നല്ലപോലെ ശ്രമിച്ചു, എന്നാൽ ഇന്ത്യ അങ്ങനെ ആയില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ അമേരിക്കയുടെ മേധാവിത്വത്തെ ചലഞ്ച് ചെയ്തുകൊണ്ട് രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. നമ്മുടെ ജയശങ്കർ അടക്കം പറഞ്ഞ കാര്യങ്ങൾ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ അവർക്ക് വലിയ നാണക്കേടായി. കാരണം ഇന്ത്യ ഇത്ര സ്ട്രോങ് ആയിട്ട് ഡീൽ ചെയ്യുമെന്ന് അവർ വിചാരിച്ചില്ല. അപ്പൊ ഇന്ത്യയുടെ സ്ട്രെങ്ത് അവർക്ക് മനസ്സിലായി. ഒരു വികസ്വര രാജ്യമായിരിക്കെ മൂവായിരം യു എസ് ഡോളറിൽ താഴെ G D P per capita ഉള്ള ഒരു രാജ്യമായിരിക്കെ ഇന്ത്യക്ക് ഇത്രയും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു പതിനയ്യായിരം U S dollar G D P per capita ഉള്ള ഒരു പത്ത് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിൽ ജി ഡി പി ഉള്ള ഒരു രാജ്യമായിട്ടൊക്കെ ഇന്ത്യ മാറിയാൽ പോലും ഇന്ത്യ അമേരിക്കയ്ക്കൊരു വലിയ എതിരാളിയായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവിടെയാണ് അവർ കുറെ കാലമായിട്ട് തൊടാതെ വച്ചിരുന്ന Bangladesh എന്ന് പറയുന്ന ആയുധമെടുത്ത് അവർ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവരാഗ്രഹിക്കുന്നത് ഇന്ത്യ എങ്ങനെയെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് പോകണം, ഒന്നാമത്തെ അവരുടെ ആഗ്രഹം. രണ്ടിനി അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായില്ലെങ്കിൽ തന്നെ ഒരു ഗവൺമെന്റിനെ എങ്ങനെയൊക്കെ പണിയാം എന്ന് ചോദിച്ചാൽ ആ ഗവൺമെന്റിന്റെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോ ഒരു ഗവൺമെന്റിന്റെ ലക്ഷ്യം വികസനം, വളർച്ച, ഇതിൽ മാത്രം ഊന്നിയിട്ട് അതിനെ മാത്രം ഫോക്കസ് ചെയ്താവുന്ന സമയത്ത് ഒരുപാട് ആ രാജ്യം മുന്നോട്ട് പോകും. എന്നാൽ ഒരു ഗവൺമെന്റ് ആഭ്യന്തര സംഘർഷങ്ങളും പ്രശ്നങ്ങളും നേരിടുകയാണെങ്കിലോ, അല്ലെങ്കിൽ അതിർത്തിയിലെ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിലോ, ഇന്ത്യയുടെ കേസ് എടുത്താൽ ഓൾറെഡി ഇന്ത്യക്ക് ചൈനയുമായി പ്രശ്നമുണ്ട്, പാകിസ്ഥാനുമായി പ്രശ്നമുണ്ട്. അതേ സമയത്ത് ഇപ്പോ നമ്മുടെ ഈ Bangladesh ഉമായിട്ട് കൂടി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് വളരെ വളരെ സമ്മർദ്ദത്തിലായിരിക്കും. നരേന്ദ്രമോദി വളരെ വലിയ പ്രഷർ അനുഭവിക്കുന്നുണ്ടാവും ഈ സമയത്ത്. കാരണം modi യുടെ പല ലക്ഷ്യങ്ങളും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കുക എന്ന് പറയുമ്പോൾ മിനിമം ഒരു പതിനഞ്ച് trillion U S dollar G D P ഉള്ള രാജ്യമായിട്ടെങ്കിലും മാറണ്ടേ? ലോകത്തെ സാമ്പത്തിക വിദഗ്ധരെല്ലാം ഒരു twenty twenty five to thirty trillion U S D ഉള്ള രാജ്യമായിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മാറുമെന്ന് പ്രവചിച്ചിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ എക്കണോമി ഇന്ന് പതിയെ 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 ആയി പോകുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത് എക്സ്പെക്ടേഷൻ ലെവലിലേക്ക് എത്തുന്നില്ല. Six point six, six point eight അങ്ങനെയൊക്കെ പോകുന്നുള്ളൂ. ഒരു നയൻ എയ്റ്റ് ടെൻ ഇങ്ങനെയൊന്നും എത്തുന്നില്ല. അതാണല്ലോ ഒരു വലിയൊരു ബൂം എന്ന് പറയാവുന്ന ഒരു കാര്യം. ഇപ്പോൾ മേജർ എക്കണോമീസിൽ ഇന്ത്യ തന്നെയാണ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കണോമി എന്ന് പറയാവുന്നത്. പക്ഷെ അതല്ല കാര്യം. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഗ്രോത്ത് നമുക്ക് വേഗത്തിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ജി ഡി പി ഗ്രോത്ത് ഒരു എട്ട് മുതൽ പത്ത് ശതമാനത്തിനിടയിൽ വളരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു അതിശയിപ്പിക്കുന്ന വളർച്ച കൈവരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ six point six six point eight എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒരു നോർമൽ ഗ്രോത്തിന് കുറച്ച് മുകളിൽ അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ജി ഡി പി ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴൊക്കെ ആകുമ്പോൾ ഒരു അഞ്ച് ട്രില്യണിലേക്ക് എത്തും, രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ഒരു ഏഴ് എട്ട് ട്രില്യണിലേക്ക് എത്തും. അങ്ങനെ ഒരു ഗ്രോത്ത്, അതും മാക്സിമം ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് ഇത് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് വിദേശ ശക്തികൾക്ക് പല രീതിയിൽ കളിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പൊ അവരാഗ്രഹിക്കുന്ന മറ്റൊരു മാർഗമാണ് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് താഴെ പോകാൻ വേണ്ടിയിട്ട് അവർ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം എന്താണ്? ഇന്ത്യയുടെ ഒരു പുതിയ ഒരു ഒരു യുദ്ധമുഖം ഇന്ത്യക്ക് തുറക്കുകയാണ് അവർ. ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ അതിർത്തിയുള്ള ഒരു രാജ്യത്തിന്റെ സ്ഥിരത ഇല്ലാതാക്കി. അത് വളരെയധികം നിയമവ്യവസ്ഥയൊക്കെ ഉള്ള കൃത്യമായിട്ട് ഭരണ സംവിധാനമുള്ള ഒരു രാജ്യമായിരുന്നു. അപ്പോ Bangladesh എന്ന് പറയുന്ന ആ രാജ്യത്തിനെ അങ്ങ് അതിന്റെ ഒരു ഭരണ സംവിധാനങ്ങളെ തകർത്ത് കളഞ്ഞു. അവിടെ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാതാക്കി കളഞ്ഞു. തോന്നും പോലെ ആയി അവിടുത്തെ ഭരണം, ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക്. ഇന്നത്തെ അവിടുത്തെ ഭരണകൂടത്തെ ആര് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരമുണ്ട്? ഇത് ഡീപ് സ്റ്റേറ്റ് അല്ലെങ്കിൽ അമേരിക്ക തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. അത് നമ്മുടെ ബൈഡനും യൂനിസും തമ്മിലുള്ള കെട്ടിപ്പിടി മുത്തം കൊടു കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം അത് അവർ അവരുടെ ഒരു പ്ലാനിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഇന്ത്യയുമായിട്ട് വലിയ അതിർത്തിയുള്ള Bangladesh ഇനെ അങ്ങ് തുറന്നു വിട്ടു. അപ്പൊ എന്ത് പറ്റി? ഇന്ത്യക്കൊരു പുതിയ ബോർഡർ ഇഷ്യൂ കൂടി വന്നു. ഇന്ത്യ Bangladesh അതിർത്തിയിൽ കൂടി വലിയ പ്രശ്നങ്ങൾ വന്നു. അപ്പൊ ഇന്ത്യക്ക് എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ഡിഫൻസ് രംഗത്ത് നമുക്ക് പാകിസ്ഥാൻ ബോർഡറിൽ വേണമോ അത് ചൈനീസ് ബോർഡറിൽ വേണമോ, അതിനേക്കാൾ ശ്രദ്ധ Bangladesh ബോർഡറിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഗവൺമെന്റ് അവരുടെ ഡിഫൻസ് ബഡ്ജറ്റ് കൂടും, ഗവൺമെന്റിന്റെ ഫോക്കസ് നഷ്ടപ്പെടും, വേഗത കുറയും. പ്രത്യേകിച്ച് വേഗത കുറയും എന്ന് വെച്ചാൽ നമ്മൾ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ ഒരു അഞ്ച് കിലോമീറ്റർ കൂടുമ്പോൾ ഒരു ബമ്പൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ പോകുന്ന റോഡ് സൂപ്പർ റോഡാണ്, പക്ഷെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ ഓരോ അഞ്ഞൂറ് മീറ്റർ കൂടുമ്പോഴൊരു ബമ്പ് വന്നാൽ നമുക്ക് എങ്ങനെ വേഗത്തിൽ പോകാൻ പറ്റും? ഒരിക്കലും നമ്മൾ ആ ഉദ്ദേശിക്കുന്ന വേഗത്തിൽ പോകാൻ പറ്റില്ല, നമ്മുടെ വേഗത കുറവായിരിക്കും. അപ്പോൾ ഇത് തന്നെയാണ് ഇവരാഗ്രഹിക്കുന്നത്, ഇന്ത്യയുടെ വളർച്ചയെ പരമാവധി കുറയ്ക്കാം. അപ്പോൾ പറ്റുമെങ്കിൽ Bangladesh ഉമായിട്ടൊരു യുദ്ധം ഉണ്ടാകുന്നിരിക്കട്ടെ. തീർച്ചയായിട്ടും Bangladesh ഉമായിട്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഡീപ് സ്റ്റേറ്റും സി ഐ എയും Bangladesh ഇനെ വളരെ രഹസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യും. അത് മറ്റേതെങ്കിലും രാജ്യത്തിന്റെ രൂപത്തിലായിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശ് എന്തെങ്കിലുമൊക്കെ സംഘർഷങ്ങൾ ഉണ്ടായാൽ അമേരിക്ക ഒരിക്കലും നേരിട്ട് എന്ത് ചെയ്യില്ല, Bangladesh ഇനെ സപ്പോർട്ട് ചെയ്യില്ല. പകരം അവർ പാകിസ്ഥാനെയും തുർക്കിയെയും ഉപയോഗിക്കും. പാകിസ്ഥാന്റെയും തുർക്കിയുടെയും സഹായത്തോടെ Bangladesh ഇന് വേണ്ടപ്പെട്ട ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് Bangladesh ഇന് കിട്ടും. പണം ആവശ്യമുള്ളത് അങ്ങനെയും കിട്ടും. പല ഇസ്ലാമിക രാജ്യങ്ങളിലൂടെയും ചിലപ്പോൾ ഈ സഹായങ്ങൾ ഇവർ ചെയ്യും. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് എക്കാലവും പാകിസ്ഥാനെ യു എസ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ തുർക്കിയും തുർക്കിയും അവർ പല നിർണായകമായ സമയങ്ങളിൽ, സിറിയയിൽ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ എങ്ങനെയാണ് തുർക്കിയെ യു എസ് യൂസ് ചെയ്തതെന്ന്, ഇതുപോലെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് അവർ ഉപയോഗിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിലെ വാസ്തവം. ഇന്ത്യ ഗവൺമെന്റ് അതുകൊണ്ടാണ് വളരെ കെയർഫുൾ ആയിട്ട് ഇതിനെ ഡീൽ ചെയ്യുന്നത്. Bangladesh ഇനെയും ഇന്ത്യയും തമ്മിലൊരു യുദ്ധം ഉണ്ടാക്കുക, അത് റഷ്യയും യുക്രൈനും പോലെ അങ്ങ് നീണ്ടുപോയാൽ മതി, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യയുടെ ഏജൻസികളായിക്കോട്ടെ, മിലിറ്ററി ആയിക്കോട്ടെ, ഗവൺമെന്റ് ആയിക്കോട്ടെ, ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുവേണ്ട തയ്യാറെടുപ്പുകളും എടുത്തിട്ടുണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അവർ ശ്രമിക്കുന്നത് നമ്മളെ ഏത് തരത്തിലും ട്രാപ്പിലാക്കുക എന്നതിന് വേണ്ടിയിട്ടാണ്. Bangladesh ഇന്ത്യ പ്രശ്നം അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കൂടി ഇന്ത്യയെ, ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക, ഇന്ത്യയെ എപ്പോഴും അവരുടെ അവരുടെ കാൽക്കീഴിൽ കൊണ്ടുവരണം. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് വേണ്ടത് ഇന്ത്യ അവർക്ക് വേണം, അവരുടെ താല്പര്യങ്ങൾക്കാണ് വേണ്ടത്. ഇന്ത്യ അതിൽ കുറച്ച് ഡെവലപ്പ് ആവുന്നില്ലെന്ന് അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരിക്കലും അവരുടെ മോളിൽ പോകരുത്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ചൈനയെ പോലെ ഇനി ഒരു വലിയ രാജ്യമായിട്ട് ഇന്ത്യ വളരരുത്. ഇതിനു വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഇന്ത്യയെ അവരുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. ഇന്ത്യക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഉണ്ട്. ഇന്ത്യ വളരെ പണ്ട് തൊട്ട് തന്നെ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പിന്നീടും ഇന്ന് modi സർക്കാർ അടക്കം ഇന്ത്യയുടെ ആ ഒരു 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 ഫ്രീ ആയിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ എങ്ങനെയും അവരുടെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് മേൽ പല രീതിയിൽ സമ്മർദ്ദങ്ങൾ കൊടുക്കും. ഇപ്പൊ ഷേഖ് ഹസീന തുറന്നു പറഞ്ഞില്ലേ, അവർക്ക് അവരുടെ മേൽ എങ്ങനെയാണ് ഈ യു എസും യൂറോപ്യനും രാജ്യങ്ങളുമൊക്കെ പ്രഷർ ചെലുത്തിയിരുന്നതെന്ന്. അപ്പൊ അതുപോലെ അത് അവർ അധികാരത്തിൽ നിന്ന് പോയത് കൊണ്ടാണ് പറഞ്ഞത്. modi യുടെ മേലും ഇത്തരം സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. ഇപ്പോ ഈ അടുത്തിടെ നമ്മുടെ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് റഷ്യയിൽ പോയപ്പോൾ പറഞ്ഞു ഗവൺമെന്റിന് മേൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്. അദ്ദേഹം പുടിനെയും അവരുടെ ഡിഫൻസ് മിനിസ്റ്ററെയൊക്കെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറം പ്രഷർ modi യുടെ മേലൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ അതിജീവിച്ചാണ് ഇന്ന് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇവിടെയുള്ള ആളുകളെ തമ്മിലടിക്കുമ്പോൾ ഇവരറിയാതെ പോകുന്നത് വിദേശ ശക്തികൾ അത്രയും നമ്മുടെ രാജ്യത്ത് കയറി കളിക്കാൻ ശ്രമിക്കും. കാരണം ഇന്ത്യ അടുത്തൊരു വലിയ പവർ ആകരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഒരു ഒരു കോമ്പറ്റേറ്റർ അവർക്ക് വേണ്ട, അവർക്ക് അവരുടെ അടിമകളെ മതി. ഇപ്പൊ ഇന്ത്യ അവർ പറയുന്ന കേട്ട് നിന്നാൽ അവർ ഓക്കെയാണ്. അവർക്കൊപ്പം എത്തുന്ന, അവർക്ക് മുകളിൽ പോകുന്ന, അവരെ ചലഞ്ച് ചെയ്യുന്ന ഒരു തുല്യ ശക്തി എന്ന നിലയിലേക്ക് ഒരു പുതിയ രാജ്യം അവർ ആഗ്രഹിക്കുന്നില്ല. നിലവിലെ വേൾഡ് ഓർഡർ ചേഞ്ച് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ അതിനെ നിന്നു കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ത്യയെ തകർക്കാൻ തകർക്കാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യ അങ്ങ് തകർത്തില്ലാതാക്കണമെന്ന് അവർക്കില്ല. പക്ഷെ ഇന്ത്യയുടെ വളർച്ച എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താൻ പറ്റും ആ രീതിയിലൊക്കെ തടസ്സപ്പെടുത്തുക. അതിനവർ പാകിസ്ഥാനെ യൂസ് ചെയ്യുന്നു, അതിനവർ ഇപ്പോൾ Bangladesh ഇനെ യൂസ് ചെയ്യുന്നു. ഇനിയിപ്പോ ചിലപ്പോൾ ചെയ്യാം, ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം പോലും ഉണ്ടാക്കാൻ ഡീപ് സ്റ്റേറ്റ് വിചാരിച്ചാൽ പറ്റും. ഇന്ത്യ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങോട്ട് അടിച്ചാൽ നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഇന്ത്യ നിർബന്ധിതമാകും യുദ്ധം ചെയ്യാൻ. അത് എങ്ങനെയാണോ റഷ്യ യുദ്ധത്തിലേക്ക് അവർ നിർബന്ധിച്ചിറക്കിയത് അതുപോലെ ശ്രമിക്കാം. എന്തായാലും ഇന്ത്യ ഇതിനെയൊക്കെ കൗണ്ടർ ചെയ്ത് ഇതിലും മേലെ കളികൾ കളിച്ച് മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ മാങ്ങയുള്ള മാവാണ് ഇന്ത്യ എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ അതിലേക്ക് അവർ കല്ലുകൾ എറിഞ്ഞു തുടങ്ങി. ഇനി നമ്മൾ നമ്മളെ പൊരുതി തന്നെ നമ്മുടെ ഒരു പൊസിഷൻ ആഗോള തലത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ടി വരും. അത് അത്ര എളുപ്പമൊന്നും ആയിരിക്കത്തില്ല. കല്ലും മുള്ളും ചവിട്ടി ഒരുപാട് മുന്നോട്ട് പോകേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.